السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
സ്ത്രീകളെ മുറിവേറ്റവരെയും മരിച്ചുപോയവരെയും ചുമന്നുകൊണ്ട് വരുന്നത്. റദ്ദുന്നിസാഇൽ ജർഹ വൽ ഖത്ല. അർറുബാ ബിന്ത് മുആവിദ് വിശദീകരിക്കുന്നു, ഞങ്ങൾ വിശുദ്ധ യുദ്ധങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം. അവർക്ക് വെള്ളം കൊടുക്കുക, അവരെ സേവനം ചെയ്യുക, ഇത് ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ മരിച്ചുപോയവരെ ചുമന്നുകൊണ്ട് വരിക, മുറിവേറ്റവരെ മദീനയിലേക്ക് ചുമന്നുകൊണ്ട് പോവുക, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ജോലി. അനിർ റുബഇ ബിൻത് മുഅവ്വിദിൻ ഖാലത്ത് കുന്നാ നഗ്സു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനസ്ഖിൽ ഖൗമ വനഖ്ദുമുഹും വനറുദ്ദുൽ ഖത്ല വൽ ജർഹ ഇലൽ മദീന. ശരീരത്തിൽ നിന്ന് അമ്പ് വലിച്ച് ഊരുന്നത് അല്ലെങ്കിൽ പുറത്തെടുക്കുന്നത്. നസോയ് സഹ്മി മിനൽ ബദനി. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ അമീർ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ മുട്ടിൽ ഒരു അമ്പ് കൊണ്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം എന്നോട് ആ അമ്പ് ഊരിക്കൊടുക്കാൻ പറഞ്ഞു. ഞാനത് ഊരി എടുത്തപ്പോൾ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വീഴാൻ തുടങ്ങി. അപ്പോൾ ഈ രക്തമല്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ ദ്രാവകങ്ങളൊക്കെ മനുഷ്യ ശരീരത്തിലുണ്ട്, ലിംഫ് അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ, അതല്ലെങ്കിൽ മുട്ടിലുള്ള എന്തെങ്കിലും ഇടയിലുള്ള ലൂബ്രിക്കൻ്റ് പോലത്തെ സാധനങ്ങളായിരിക്കും. അതുപോലത്തെ എന്തോ വെള്ളം പോലത്തെ എന്തോ പുറത്തേക്ക് വീഴാൻ തുടങ്ങി. ഞാൻ ചെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവെ, ഉബൈദ് അബു ആമിറിന് നീ പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്തു. നബി മൂസ റളിയല്ലാഹു അൻഹു ഖാല റുമിയ അബു ആമിറിൻ ഫീ റുക്ബതിഹി ഫൻതഹൈതു ഇലൈഹി ഫഖാല അൻസിഅ ഹാദ സഹ്മ ഫനസഅതുഹു ഫനസാ മിൻഹുൽ മാഉ ഫദഖൽതു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബർതുഹു ഫഖാല അല്ലാഹുമ്മ ഗഫിർ ലിഉബൈദിൻ അബി ആമിർ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധങ്ങൾ നടക്കുമ്പോൾ അവിടെയുള്ള സൂക്ഷ്മത അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്, അതല്ലെങ്കിൽ കാവൽ നിൽക്കുന്നത്, ഇപ്പം ചുറ്റുപാടുമൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ, അക്രമികൾ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചുറ്റിനും കാവൽ നിൽക്കുന്നത്. അൽ ഹിറാസത്തി ഫിൽ ഗസ്വി ഫീ സബീലില്ലാ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര തയ്യാറെടുപ്പോടെ സൂക്ഷ്മതയോടെയൊക്കെ ആയിരുന്നു. ഒരു രാത്രിയിൽ അദ്ദേഹം മദീനയിൽ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ഏറ്റവും നല്ലവനായ ഒരാൾ എൻ്റെ കൂടെ കാവൽക്കാരനായി നിൽക്കുമോ? അപ്പോൾ യുദ്ധമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പുറകെ ആരെങ്കിലും വന്ന് ഉപദ്രവിക്കുമോ എന്നുള്ളതാവാം, അതല്ലെങ്കിൽ പിന്നീട് ഇതിൻ്റെ ബാക്കി അക്രമം ഉണ്ടാവുമോ എന്നുള്ളത് കൊണ്ടാവാം കുറച്ച് ദിവസമൊക്കെ രാത്രിയിലൊക്കെ കാവൽ നിൽക്കുമായിരുന്നു അവർ. അപ്പോൾ പെട്ടെന്ന് അറിഞ്ഞെല്ലാവരും വിളിച്ചെണിപ്പിക്കുക, അല്ലെങ്കിൽ ആളുകൾ കയറി വന്ന് കൊന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ആദ്യമേ അറിയണമെങ്കിൽ കുറച്ച് പേര് എണീറ്റിരിക്കണം. പെട്ടെന്ന് കൈയടിക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരാത്? അപ്പോൾ പുതുതായിട്ട് അങ്ങോട്ട് വന്ന ആൾ പറഞ്ഞു, ഞാൻ സഅദ് ബിൻ അബി വക്കാസാണ്.
ഞാൻ താങ്കൾക്ക് കാവൽ നിന്നോളാം എന്ന് പറഞ്ഞു. അപ്പം അന്ന് രാത്രിയിലെ ഡ്യൂട്ടി ആ സഹാബിക്കാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രി കിടന്ന് ഉറങ്ങി. സമയത്തു അൻ ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിറ ഫലമ്മാ ഖദിമൽ മദീനത ഖാല ലൈത റജുലൻ മിൻ അസ്ഹാബി സ്വാലിഹൻ യഹ്റുസുനി അല്ലൈലത ഇദ് സമയന സൗത സിലാഹി ഫഖാല മൻ ഹാദാ ഖാല അന സഅദ് ബിൻ അബി വഖാസിൻ ജിഅ്തു ലി അഹ്റുസക ഫനാമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ദീനാറിൻ്റെയും ദിർഹമിൻ്റെയും അടിമകൾ, ഖത്തീഫയുടെയും ഖമീസയുടെയും അടിമകൾ, ഇവരെല്ലാവരും നശിച്ചു പോട്ടെ. ഈ സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടിയാൽ അവർ സന്തോഷിക്കുകയും അത് അവരിൽ നിന്നും ഇല്ലാതെയാവുകയോ കിട്ടാതിരിക്കുകയോ ചെയ്താൽ അവർ അതിൽ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ സങ്കടം കാണിക്കുകയും ചെയ്യുന്നു. പൈസ, സമ്പന്നമായ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഉടുപ്പുകൾ, ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല തൈസ അബ്ദുദ്ദീനാരി വദ്ദിർഹമി വ ഖതീഫത വൽ ഖമീസത ഇൻ ഉഅതിയ റദിയ വ ഇൻ ലം യുഅത ലം യർദ. അപ്പം നമ്മളൊക്കെ ഈ വർഗത്തിൽപ്പെട്ടവരാണോ എന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പൈസയും നല്ല ഉടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ സന്തോഷിക്കുകയും അല്ലാത്തപ്പോൾ ദുഃഖിക്കുകയും അള്ളാഹുവിനോട് പരാതി പറയുകയൊക്കെ ചെയ്യുന്നവരാണോ, ഈ പറയുന്ന പൈസയുടെയും ഉടുപ്പിൻ്റെയും അടിമകളാണോ എന്ന് ചിന്തിക്കണം. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹുമ്മ ലാ തജഅൽനാ മിൻഹും, ആമീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ദീനാറിൻ്റെയും ദിർഹമിൻ്റെയും ഖതീഫയുടെയും ഖമീസയുടെയും അടിമകൾ നശിച്ചു പോട്ടെ. കാരണം അവർ ഇതുകൊണ്ട് തൃപ്തരാകുന്നു അവർക്കത് ലഭിക്കുമ്പോൾ, അവർ അതൃപ്തരാകുന്നു അവർക്കത് കിട്ടാതിരിക്കുമ്പോൾ. അങ്ങനെയുള്ള ആളുകൾ നശിച്ചു പോട്ടെ, ഇല്ലാതെയായി പോട്ടെ. അവൻ്റെ മേത്ത് മുള്ളുകൊണ്ടാൽ അത് ഊരിക്കൊടുക്കാൻ ആരും ഉണ്ടാവാതിരിക്കട്ടെ. തുബ, എല്ലാ തരത്തിലുള്ള സന്തോഷം, അതായത് എന്ത് വലിയ സന്തോഷം ചെറിയ സന്തോഷം അങ്ങനെയുള്ളത്, അതല്ലെങ്കിൽ സ്വർഗത്തിലൊരു മരം, അത് അവനുള്ളതാകുന്നു. ആരാണോ കുതിരയുടെ കടിഞ്ഞാണിൽ പിടിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നത്, അവൻ്റെ തലമുടി ചീകിയിട്ടുണ്ടാവില്ല, അവൻ്റെ കാലിൽ നിറയെ പൊടിമണ്ണായിരിക്കും. അവനെ ഒരു ഡ്യൂട്ടിക്ക് ഇട്ടാൽ, അതായത് കാവൽ നിൽക്കാനോ എന്തിനൊക്കെ വേണമെങ്കിലും ഇട്ടാൽ, അവൻ ആ സ്ഥലത്ത് നിന്ന് ആ കാവൽ ജോലി നോക്കുന്നതിൽ വളരെ തൃപ്തനാകുന്നു. അവനത് നന്നായി ചെയ്യുകയും ചെയ്യും. അതായത് പട്ടാളത്തിൻ്റെ മുൻഭാഗത്തൊക്കെയുള്ള കാവൽക്കാരൻ. അതുപോലെ പുറകിലുള്ള ഭാഗത്ത് കാവൽക്കാരനായി ഇട്ടാലും അവൻ അത് സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യും. അവൻ വളരെ ലളിതനായ അല്ലെങ്കിൽ ലാളിത്യമുള്ള ആളാണ്, അതല്ലെങ്കിൽ അതിയായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അവൻ അനുവാദം ചോദിച്ചാൽ അവൻ അനുവാദം കൊടുക്കുകയില്ല. അവൻ ശുപാർശ ചെയ്താൽ അവൻ്റെ ശുപാർശകൾ സ്വീകരിക്കുകയില്ല. വിശദീകരണത്തിൽ പറയുന്നു, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് അവർ നേടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉള്ളതാകുന്നു. അതായത് ഭൂമിയിലെ സാധനങ്ങൾ ആവശ്യമാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഉള്ളതാകുന്നു. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ഹദീസിലെ കാര്യമാണ്. അത് ഭൗതിക നേട്ടങ്ങൾ തീരെ ആഗ്രഹിക്കാത്ത ആളുകളുടേതാകുന്നു. അവർ ഇവിടെയുള്ള പ്രശസ്തിയോ അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാനങ്ങളോ ഒന്നും ആഗ്രഹിക്കാറില്ല. ഭൗതികമായ ഒരു നേട്ടവും അവർക്ക് വേണ്ട. അവരുടെ ഏക ആഗ്രഹം എന്ന് പറയുന്നത് സ്വർഗം നേടുക എന്നുള്ളതും അള്ളാഹുവിൻ്റെ തൃപ്തി നേടുക എന്നുള്ളതും ആകുന്നു. عن أبي هريرة عن النبي صلى الله عليه وسلم قال: تعس عبد الدينار وعبد الدرهم وعبد الخميصة إن أعطي رضي وإن لم يعط سخط. تعس وانتكس وإذا شيك فلانتقش طوبي لعبد آخذ بأنان فرسه في سبيل الله أشعث رأسه مغبرة قدماه إن كان في حراسة كان في الحراسة وإن كان في الساقة كان في الساقة إن استأذن لم يؤذن له وإن شفا لم يشفع وقال فتاسا كأنه يقول فأتسهم الله توبي فعلي من كل شيء طيب وهي ياء حولت إلى الواوي وهو من يطيب. വിശുദ്ധ യുദ്ധങ്ങളിൽ സേവനങ്ങൾ ചെയ്യുന്നത് അൽ ഖിദ്മത്തി ഫിൽ ഗസ്വി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ ജരീർ ബിൻ അബ്ദുല്ലാഹിനോടൊപ്പം ആയിരുന്നു ഒരു യാത്രയിൽ. അദ്ദേഹം എന്നെ സഹായിക്കാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു കൊടുക്കുക, വയ്ക്കുക, മേടിക്കുക, ചുമന്നുകൊണ്ട് നടക്കുക, അങ്ങനെ കൂടെ നടന്ന് സഹായിക്കുന്നത്. പക്ഷെ അദ്ദേഹം എന്നേക്കാളും പ്രായമുള്ള ആളായിരുന്നു. സാധാരണ രീതിയിൽ കുട്ടികൾ ചെറുപ്പക്കാരൊക്കെയാണ് ചെയ്യാറ്. റസൂലിൻ്റെ കൂടെ അനസ് റളിയല്ലാഹുവിനും കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ പക്ഷേ ഇവിടെ പ്രായമുള്ള ഒരാളാണ് അനസ് റളിയല്ലാഹുവിനെ സേവിക്കുന്നത്. ജരീർ പറഞ്ഞു, ഞാൻ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. അതായത് അൻസാരികൾ തീവ്ര ബഹുമാനം, അതീവ ആദരവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഉള്ളിൽ നിന്നും റസൂലിനെ സ്നേഹിച്ച ആളുകളാണ്. അതായത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ അത് കാണാൻ പറ്റുമായിരുന്നു അവരുടെ പ്രവൃത്തിയിൽ. അപ്പോൾ ജരീർ പറയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് അൻസാരികൾ അതിതീവ്രമായ അല്ലെങ്കിൽ അഗാധമായ ബഹുമാനവും ഭയങ്കര ആദരവും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഞാൻ സത്യം ചെയ്തു, അവരിൽ ആരെ കണ്ടാലും അവരെ ഞാൻ സേവിക്കും എന്ന്. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു അൻസാരിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ സേവിക്കുന്നു. റസൂലിനെ സേവിച്ച ആളുകളെ സേവിക്കുക, അതാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല സ്വഹിബ്തു ജരീറ ഇബ്നു അബ്ദുല്ലാഹി ഫകാന യഖ്ദുമുനി വഹുവ അക്ബറു മിൻ അനസിൻ ഖാല ജരീറുൻ ഇന്നി റഅയ്തുൽ അൻസാറ യസ്നഊന ശൈഅൻ ലാ അജിദു അഹദൻ മിൻഹും ഇല്ലാ അക്രംതു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഖൈബറിലേക്ക് പോയി അദ്ദേഹത്തിനെ സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു. ഉഹദ് മല കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാകുന്നു നമ്മളെ സ്നേഹിക്കുന്ന മല, ആ മലയെ നമ്മളും സ്നേഹിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അൽ മദീനയുടെ നേരെ വിരൽ ചൂണ്ടി എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, അൽ മദീനയിലെ രണ്ട് മലകൾക്കിടയിലുള്ള സ്ഥലങ്ങളെ പരിശുദ്ധമാക്കണേ, അൽ ഹറം ആക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്തു. ഇബ്രാഹീം മക്കയെ ഹറം ആക്കിയതുപോലെ. മക്ക അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോഴാണ് ഹറമായത് എന്ന് വേണമെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അല്ലയോ അള്ളാഹുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ ഞങ്ങളുടെ സാഴുകളിലും മുദ്ദുകളിലും. സാഴ് മുദ്ദ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ അന്നത്തെ അളവ് പാത്രങ്ങളാണ്. ഇപ്പം നമ്മുടെ നാഴി, ഇടങ്ങഴി, പറ എന്നൊക്കെ പറയുന്നത് പോലത്തെ അവരുടെ അളവ് പാത്രങ്ങളായിരുന്നു സാഴ് മുദ്ദ്. അതായത് ആഹാര സാധനങ്ങളിൽ അനുഗ്രഹിക്കണേ എന്നാണ്. നമ്മൾ ഓരോ അളവെടുക്കുമ്പോഴും അതിൽ അനുഗ്രഹം ഉണ്ടാവണേ. അന്നഹു സമിഅ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു യഖൂലു ഖറജ്തു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖൈബറ ഇഖ്ദുമു ഫലമ്മാ ഖദിമ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റാജിഅൻ വബദാ ലഹു ഉഹദുൻ ഖാല ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു ثم إشار بيده إلى المدينة قال اللهم إني أحرم ما بين لابتيها كتحريم إبراهيم مكة اللهم بارك لنا في صاعنا ومدنا. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിൽ ആയിരുന്നു. അവിടെ ഒരു നിഴലേ ഉണ്ടായിരുന്നില്ല. ആകെയുള്ള നിഴൽ എന്ന് പറയുന്നത് അവരവരുടെ വസ്ത്രങ്ങളുടെ നിഴലായിരുന്നു. അന്ന് നോമ്പ് പിടിച്ചവരെല്ലാം ഒരു ജോലിയും ചെയ്തില്ല. നോമ്പ് പിടിക്കാത്തവർ ഒട്ടകങ്ങളെ നോക്കുകയും അതിന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയും രോഗികളെ ചികിത്സിക്കുകയും, അത് മുറിവുള്ളവരെയൊക്കെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന് നോമ്പ് പിടിക്കാത്തവരെല്ലാവരും എല്ലാ കൂലിയും നേടിയിരിക്കുന്നു. അതായത് ഇന്നത്തെ സകല കൂലിയും അവർ കൊണ്ടുപോയി എന്ന്. അപ്പോൾ നോമ്പിനേക്കാളും വലിയ പരിപാടിയാണ് യുദ്ധത്തിൽ ആളുകളെ സഹായിക്കുക എന്നുള്ളത്. അതിന് അനസിൻ റളിയല്ലാഹു അൻഹു ഖാല കുന്നാ മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറുനാ ളില്ലൻ മൻ യസ്തളില്ലു ബി കിസാഇഹി വ അമ്മല്ലദീന സാമു ഫലം യഅമലു ശൈഅ വ അമ്മല്ലദീന അഫ്തറു ഫബഅസു റികാബ വംതഹനു വആലിജു ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഹബൽ മുഫ്തിറൂന അൽയൗമ ബിൽ അജ്ർ. യാത്രയിൽ കൂട്ടുകാരുടെ സാധനങ്ങൾ ചുമക്കുന്നതിൻ്റെ മഹത്വം. ഫദ്ലി മൻഹമല മതാ സാഹിബി ഫിസ്സഫരി. അപ്പോൾ നമ്മൾ വേറൊരാളുടെ ഒരു ബാഗോ സഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു കൊടുക്കുന്നു, അവർക്ക് കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വയ്യ, എന്ത് കാരണമാവാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ദാനം നിർബന്ധമാകുന്നു എല്ലാ ദിവസവും ഓരോ മനുഷ്യൻ്റെയും ഓരോ ജോയിൻറ്റിനും വേണമെന്നാണ് പറയുന്നത്. അതായത് ഓരോ എല്ലിൻ്റെ മുട്ടുകൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഓരോ വിരലിൻ്റെ ഓരോ ഞെട്ട്, കൈപ്പത്തി, കുഴ, കൈക്കുഴ, കൈടമുട്ട്, അങ്ങനെ ഓരോ ജോയിൻറ്റുകൾക്കും ദാനം ചെയ്യണം എല്ലാ ദിവസവും. ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ, അതായത് മൃഗത്തിൻ്റെ പുറത്ത് കയറാനോ യാത്ര ചെയ്യാനോ സഹായിക്കുകയോ ഒക്കെ ചെയ്താൽ, അതല്ലെങ്കിൽ അവൻ്റെ സഞ്ചി പാണ്ടക്കെട്ടൊക്കെ ചുമന്നുകൊണ്ട് നടന്നാൽ, അതല്ലെങ്കിൽ അങ്ങോട്ട് ചുമന്നുകൊണ്ടുപോയി കൊടുത്താൽ, ഒട്ടകത്തിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ മൃഗത്തിൻ്റെ അടുത്തേക്കോ എന്തെങ്കിലുമൊക്കെ നിസ്സാരമായതായാലും വലുതായാലും അതെല്ലാം ദാനമായി കണക്കാക്കുന്നതാണ്. ഒരു നല്ല വാക്ക്, ഓരോ കാലടികളും ഒരു നല്ല വാക്ക്, അത് ദാനമാകുന്നു. നിർബന്ധമായ നമസ്കാരങ്ങൾ, അതായത് ഫർദ് നമസ്കാരങ്ങൾക്ക്, 5 നേരമുള്ള നമസ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ നടക്കുമ്പോഴുള്ള ഓരോ കാലടികളും ദാനമാകുന്നു. ആരെങ്കിലും റോട്ടിൽ കൂടെ വഴി കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോയി സഹായിക്കുകയോ ചെയ്യുന്നത് ദാനമാകുന്നു. ഇപ്പോൾ കണ്ണറിയത്തില്ലാത്ത ആളുകളൊക്കെ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുക, അല്ലെങ്കിൽ വയസ്സായ ആളുകളെ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുക, അല്ലെങ്കിൽ ഒന്ന് നടന്നു പോകുമ്പോൾ ഒന്ന് കൈപിടിക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള സഞ്ചി താട്ട ഞാൻ പിടിക്കാം എന്ന് പറയുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇതെല്ലാം ദാനമാണ്. ഫർദ് നമസ്കാരത്തിന് നടക്കുമ്പോഴുള്ള ഓരോ സ്റ്റെപ്പും ഓരോ കാലടിയും ദാനമാണ്. ഭയങ്കര അനുഗ്രഹീതമായ മതമാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കൂലി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കുല്ലു സുലാമി അലൈഹി സദഖത്തുൻ കുല്ല യൗമിൻ യുഈനു റജുല ഫീ ദാബത്തിഹി യുഹാമിലുഹു അലൈഹ ഔ യർഫഉ അലൈഹ മതാഹു സദഖത്തുൻ വൽ കാലിമത്തു തയ്യിബത്തു വകുല്ലു ഖത്വത്തിൻ യംശിഹാ ഇല സ്വലാത്തി സദഖത്തുൻ വദല്ലു ത്വരീഖി സദഖത്തുൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അക്രമകാരികളിൽ നിന്നും മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നത്, അവർക്ക് കാവൽ നിൽക്കുന്നത് ഒരു ദിവസമെങ്കിലും. ഫദ്ലി റിബാത്തി യൗമി ഫീ സബീലില്ലാ, സമാധാന സ്ഥലങ്ങളിൽ കാവൽ നിൽക്കുന്നതിനെ റിബാത്ത് എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള കാവൽ നിൽക്കൽ. അള്ളാഹു ജല്ല ജലാലിൻ്റെ വചനം, അല്ലയോ വിശ്വാസികളെ, ക്ഷമിക്കുക, സഹിക്കുക നിങ്ങളുടെ ശത്രുവിനേക്കാളും. നമ്മൾ യുദ്ധം അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ടുപേർക്കും ക്ഷമയുടെ ഒരു പരിധി ഉണ്ടാവും. അവരെക്കാളും കൂടുതൽ ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വസ്തുവകകൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ സംരക്ഷിക്കുക, അവിടെ പട്ടാളത്തിനെ കാവൽ നിർത്തിക്കൊണ്ട്. എവിടെ നിന്നൊക്കെയാണോ ശത്രുക്കൾ യുദ്ധം ചെയ്യാൻ കടന്നു വരാൻ സാധ്യതയുള്ളത്, അതായത് വഴികൾ, വാതിലുകൾ, അങ്ങനെയുള്ള വഴികളിലും സ്ഥലങ്ങളിലും എല്ലാം പട്ടാളത്തിനെ കാവൽ നിർത്തുക. എന്നിട്ട് അള്ളാഹുവിനെ ഭയക്കുക, നിങ്ങൾ വിജയികളായേക്കാം. മൂന്നാമത്തെ സൂറത്ത് 200-ാമത്തെ ആയത്ത്. ഇതിനു മുമ്പുള്ള Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അന്ന് പണിയൊന്നും എടുക്കാത്ത ആളുകൾ, നോമ്പ് പിടിച്ചിരുന്നവർ, അവർക്കൊരു കൂലിയും ഇല്ല എന്നല്ല, അവർക്ക് ഒരുപാട് കൂലി കിട്ടിയിട്ടുണ്ട്. നോമ്പ് പിടിച്ചവർക്കും കൂലി കിട്ടിയിട്ടുണ്ട്, നോമ്പ് പിടിക്കാത്തവർക്കും കൂലി കിട്ടി. കാരണം അവർ നോമ്പ് പിടിച്ചവരെയും സേവിച്ചു. അപ്പോൾ നോമ്പ് പിടിച്ചവരുടെ കൂലി അവർക്ക് കിട്ടും. പിന്നെ അത് മാത്രമല്ല മൃഗങ്ങളെയും സേവിച്ചു. അപ്പോൾ അങ്ങനെ ഇരട്ടി കൂലി കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവർ അവരെ തന്നെയും സേവിച്ചു, നോമ്പ് പിടിച്ചവരെയും സേവിച്ചു, നോമ്പ് പിടിച്ചവർ ചെയ്യേണ്ട പണിയും കൂടെ ചെയ്തു. ഈ Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, അള്ളാഹുവിലേക്കുള്ള നന്ദി വളർത്തുക അല്ലെങ്കിൽ കൂട്ടുക, നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കുന്നതിലൂടെയും ദാനം കൊടുക്കുന്നതിലൂടെയും അതല്ലെങ്കിൽ ദാനത്തിന് തുല്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെയും. ഖൗലില്ലാഹി അസ്സ വജല്ല യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ആലി ഇമ്രാൻ 200.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.